നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കോളേജ് കാലത്ത് ലഹരിക്കടിമയായി ഏകമകൻ തേങ്ങപൊളിക്കാനെന്ന് പറഞ്ഞ് കൊടുവാളുവാങ്ങി ഉമ്മയെ വെട്ടിക്കൊന്നു. ഡി സി സി ട്രഷററുടെ ആത്മഹത്യ. I C Balakrishnan M L A അടക്കമുള്ളവർക്ക് മുൻകൂർ ജാമ്യം. ഷാരൂൺ വധക്കേസ് ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. വധശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ. ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ഗ്രീഷ്മ. പമ്പയിൽ നിന്നും നാളെ വൈകിട്ട് ആറു വരെ ഭക്തരെ സന്നിധാനത്തേക്ക് കയറ്റിവിടും. തളിപ്പറമ്പുകാരുടെ സിനിമ ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് പ്രദർശനത്തിനെത്തി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഇത്തവണത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്തിന് പരിസമാപ്തി കുറിച്ച് ഇരുപതിന് നടയടയ്ക്കും. ദർശനം നാളെ രാത്രി വരെയാണ് ഉണ്ടാവുക. പമ്പയിൽ നിന്നും വൈകിട്ട് ആറ് വരെ ഭക്തരെ സന്നിധാനത്തേക്ക് കയറ്റിവിടും. പരാതിരഹിതവും സംതൃപ്തവും സുരക്ഷിതവുമായ ശബരിമല ഉത്സവകാലം എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണത്തിന്റെ ഫലമാണെന്ന് police coordinator A D G P S Sreejith I P S പറഞ്ഞു. ഡിസംബർ മുപ്പതിന് മകരവിളക്ക് സീസൺ ആരംഭിച്ചത് മുതൽ ഇന്നലെ വരെ പത്തൊമ്പത് ലക്ഷത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് അയ്യപ്പ ഭക്തരാണ് ദർശനത്തിന് എത്തിയത്. നവംബർ പതിനഞ്ചിന് മണ്ഡല മകരവിളക്ക് ഉത്സവം ആരംഭിച്ചത് മുതൽ ജനുവരി പതിനേഴ് വരെ ആകെ അമ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് പേർ ദർശനം നടത്തി. ദേവസ്വം ബോർഡ്, വിവിധ സർക്കാർ വകുപ്പുകൾ, അയ്യപ്പ ഭക്തർ തുടങ്ങി എല്ലാവരുടെയും തികഞ്ഞ സഹകരണമാണ് അനുഗ്രഹീതമായ നിലയിൽ സീസൺ സമാപിക്കാൻ കാരണമായത്. പോലീസിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അതിനോട് ദേവസ്വം ബോർഡ് അധികൃതർ തീർത്തും അനുകൂലമായി പ്രതികരിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. എല്ലാ വകുപ്പുകളും എണ്ണയിട്ട യന്ത്രം പോലെ ഒരുമിച്ച് പ്രവർത്തിച്ചു. അതിലെ പൽചക്രത്തിന്റെ ഒരു പല്ല് മാത്രമായിരുന്നു പോലീസ്. അത് മികച്ചൊരു പല്ലായിരുന്നു എന്ന് വേണം പറയാൻ. എല്ലാവർക്കും നന്ദി പറയുന്നതായും പോലീസ് കോർഡിനേറ്റർ അറിയിച്ചു. പോലീസ് സേവനങ്ങൾ അതേപടി പുറം ലോകത്തെ അറിയിച്ച മാധ്യമങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. സുഗമമായ ദർശനം ഉറപ്പാക്കാൻ പോലീസ് പറഞ്ഞതൊക്കെയും സംസ്ഥാനത്തിന് പുറത്തുള്ള ഭക്തരിലേക്കും മാധ്യമങ്ങൾ എത്തിച്ചു. ജ്യോതി ദർശനം കഴിഞ്ഞ് എത്രയും വേഗം വീടുകളിലെത്താൻ ഭക്തർ ശ്രമിക്കണമെന്ന പോലീസിന്റെ ഏറ്റവും ഒടുവിലെ അഭ്യർത്ഥനയും അവർ ഉൾക്കൊണ്ടു. അതിനാൽ തന്നെ ഭക്തരുടെ തിരിച്ചുള്ള യാത്ര തിരക്കില്ലാതെ നിയന്ത്രിക്കാനും പോലീസിന് സാധിച്ചു. ശബരിമലയിൽ സുഖദർശനത്തിനായി സർക്കാരും ദേവസ്വം ബോർഡും ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങൾ വിജയപ്രദമായി നടപ്പിലാക്കാൻ പോലീസിന് സാധിച്ചു. ശബരിമലയിലേക്ക് എത്തിയ എല്ലാവരും ശരിയായ വിധത്തിൽ അവ ഉൾക്കൊണ്ട് കൃത്യമായി പാലിക്കുകയും ചെയ്തതുകൊണ്ടുകൂടിയാണ് മികച്ച നിലയിൽ മണ്ഡല മകരവിളക്ക് ഉത്സവകാലം സമാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
താമരശ്ശേരി ഈങ്ങാപ്പുഴക്കടുത്ത് കട്ടിപ്പാറ വേനക്കാവിൽ ഏകമകൻ മാതാവിനെ വെട്ടിക്കൊന്നത് അയൽപ്പക്കത്ത് നിന്ന് തേങ്ങപൊളിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിയ കൊടുവാളുകൊണ്ട്. അടിവാരം മുപ്പതേക്കർ കായിക്കൽ സുബൈദ അമ്പത്തിമൂന്നിനെയാണ് മകൻ ആഷിഖ് ഇരുപത്തിനാല് വെട്ടിക്കൊലപ്പെടുത്തിയത്. സഹോദരി സക്കീനയുടെ വീട്ടിൽ വെച്ചായിരുന്നു സുബൈദ ഏകമകന്റെ ക്രൂരകൃത്യത്തിന് ഇരയായത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിഖും കഴിയുന്നത്. പ്ലസ് ടുവിന് ശേഷം ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ ആഷിഖിനെ ചേർത്തിരുന്നു. കോളേജിൽ ചേർന്ന ശേഷം ആഷിഖ് മയക്കുമരുന്നിന് അടിമയായെന്നാണ് സുബൈദയുടെ സഹോദരി സക്കീന പറയുന്നത്. മയക്കുമരുന്നിന് അടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിലേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളതായാണ് വിവരം. പിന്നീട് ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഒരാഴ്ച മുമ്പ് ബംഗളൂരുവിൽ നിന്നെത്തിയ ആഷിഖ് നാലു ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തുപോയതായി സക്കീന പറഞ്ഞു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് മടങ്ങിയെത്തിയത്. ഈ ഘട്ടത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തുപോയിരുന്നു. ഈ സമയത്ത് സുബൈദയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലും കൂടിയായിരുന്നു. ശനിയാഴ്ച സുബൈദയുമായി ആഷിഖ് തർക്കത്തിലേർപ്പെട്ടോ എന്നത് വ്യക്തമല്ല. ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽവീട്ടിലെത്തി കൊടുവാൾ ചോദിച്ചു. തേങ്ങ പൊളിക്കാനാണെന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീട്ടിനകത്ത് കയറിയ ആഷിഖ് സുബൈദയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. വീട്ടിനുള്ളിൽ നിന്ന് കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. വാതിലടച്ചിട്ടിരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാടാ കത്തി വേണ്ടതെന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീട്ടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീട് സക്കീന എത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത്. ഈ സമയം നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസിലും ഏൽപ്പിച്ചു. സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മുമ്പേ സുബൈദ മരിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. പുഷ്പോത്സവ നഗരിയിൽ സുഹൃത്ത് സംഗമവും പുഷ്പാലങ്കാര ക്ലാസും. നിറയെ പൂക്കളങ്ങളാണ് പോലീസ് മൈതാനിയിലെങ്ങും. കാഴ്ച കാണാൻ അതിലേറെ ജനങ്ങളും. കാഴ്ചയ്ക്കൊപ്പം അറിവ് നേടാനും പകരാനും വ്യത്യസ്ത പരിപാടികളും. ഭിന്നശേഷി കുട്ടികളുടെ അരങ്ങോടെയാണ് ശനിയാഴ്ച ഉദ്യാന നഗരി ഉണർന്നത്. അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവത്തിൽ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും സ്നേഹസംഗമവും M Vijin M L A ഉദ്ഘാടനം ചെയ്തു. ഡി എ ഡബ്ല്യു എഫ് ജില്ലാ സെക്രട്ടറി പി വി ഭാസ്കരൻ അധ്യക്ഷനായി. Doctor K P Nitish, K Jayakumar എന്നിവർ സംസാരിച്ചു. ആർ സുനിൽകുമാർ സ്വാഗതവും സി എച്ച് ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന സുഹൃത്ത് സംഗമം P R D deputy director E K Padmanabhan ഉദ്ഘാടനം ചെയ്തു. യു കെ പി നമ്പ്യാർ അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പുഷ്പോത്സവത്തിന്റെ സംഘാടകരാണ് ഒത്തുകൂടിയത്. സംഘാടനത്തിൽ ആദ്യകാലത്തുണ്ടായ ബുദ്ധിമുട്ടും അതിൽ ഇന്നത്തെ നിലയിലേക്കുള്ള വളർച്ചയും പലരും ഓർമ്മിച്ചു.
ആദ്യകാല പ്രവർത്തകരായ P K Premarajan, E V G Nambiar, U K G Nambiar, P A Rasheed Ali, T O V Sankaran Nambiar, P C Mithran, Mukundan തുടങ്ങിയവർ പങ്കെടുത്തു. Agri horticultural society secretary P V Ratnakaran സ്വാഗതവും എം കെ മൃദുൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഏഴോ നവോദയ കലാസമിതിയുടെ താടക നൃത്തശില്പവും അരങ്ങേറി. പുഷ്പാലങ്കാരത്തിൽ എം കെ മൃദുൽ ക്ലാസ് നയിച്ചു. കെ സുലൈമാൻ അധ്യക്ഷനായി. കെ ഷാജിഷ് സ്വാഗതവും ടി പി വിൽസൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് തളാപ്പ് കലാഗുരുകുലത്തിന്റെ നൃത്ത സംഗീത സന്ധ്യ അരങ്ങേറി. ഞായറാഴ്ച രാവിലെ പത്തിന് പുഷ്പാലങ്കാര മത്സരം, രണ്ട് മുപ്പത് സലാഡ് അറേഞ്ച്മെന്റ്, മൂന്ന് മുപ്പത് പാചക മത്സരം, ആറ് മുപ്പത് ഇശൽ സന്ധ്യ. കോളിളക്കം സൃഷ്ടിച്ച ഷാരോൺ രാജ് വധക്കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. ശിക്ഷാവിധിയിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായി. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ പരിഗണിക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഗ്രീഷ്മയ്ക്ക് ഒരു ഘട്ടത്തിൽ പോലും കുറ്റബോധം ഉണ്ടായിട്ടില്ലെന്നും പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണം പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസം വഴി നേടിയ ശാസ്ത്രീയമായ അറിവുകൾ ഗ്രീഷ്മ ദുരുപയോഗം ചെയ്തു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമെന്നും ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെ കൊന്നു എന്നും പ്രോസിക്യൂഷൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി വിധിച്ചത്. രണ്ടാം പ്രതിയായ അമ്മ സിന്ധുവിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. അമ്മാവൻ നിർമ്മലകുമാരൻ കുറ്റക്കാരൻ എന്നും കോടതി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് ജഡ്ജാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഷാരോൺ രാജ് കൊല്ലപ്പെട്ടത്. കോളേജ് വിദ്യാർത്ഥിനിയായ ഗ്രീഷ്മ കാമുകനെ ഒഴിവാക്കാൻ വേണ്ടി കഷായത്തിൽ വിഷം ചേർത്ത് നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ച കാമുകൻ ഷാരോൺ രാജ് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. പോലീസിന്റെ അന്വേഷണ മികവും ഒപ്പം ഷാരോണിന്റെ കുടുംബം നടത്തിയ പോരാട്ടവുമാണ് പ്രതികളെ നിയമത്തിന് മുന്നിലെത്തിച്ചത്. തമിഴ്നാട്ടുകാരനായ സൈനികന്റെ വിവാഹാലോചന വന്നതോടെ ഒന്നര വർഷത്തിലേറെ പ്രണയിച്ച ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം. ഷാരോണുമായുള്ള പ്രണയത്തിൽ നിന്നും പിന്മാറുന്നതിനായി ജാതി വ്യത്യാസം മുതൽ ഭർത്താവ് മരിക്കുമെന്ന ജാതകദോഷം വരെയുള്ള നുണക്കഥകളൊക്കെ പറഞ്ഞു നോക്കി. എന്നിട്ടും ഷാരോൺ പ്രണയത്തിൽ നിന്നും പിന്മാറിയില്ല. അതോടെയാണ് കൊലപാതകത്തിനുള്ള ആസൂത്രണങ്ങൾ ആരംഭിച്ചത്. ആയിരത്തിലേറെ തവണ ഗൂഗിളിൽ സെർച്ച് ചെയ്താണ് കഷായത്തിലോ ജ്യൂസിലോ കളനാശിനി കലർത്തുകയെന്ന ആശയത്തിലേക്ക് ഗ്രീഷ്മയെത്തിയത്. അങ്ങനെ വിഷം ഉള്ളിൽ ചെല്ലുന്ന ഒരാളുടെ ആന്തരികാവയവങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വരെ മനസ്സിലാക്കിയിരുന്നു. സ്വാഭാവിക മരണം പോലെ തോന്നുമെന്ന ചിന്തയാണ് ഈ മാർഗം തിരഞ്ഞെടുക്കാൻ പ്രതികളെ പ്രേരിപ്പിച്ച ഘടകം.
അനധികൃത ചെങ്കല്ല് ഖനനത്തിനെതിരെ ശക്തമായ നടപടി. കല്യാട് വില്ലേജ് പരിധിയിലെ അനധികൃത ചെങ്കൽ ഖനനത്തിനെതിരെയും കടത്തിനെതിരെയും തുടർ പരിശോധന നടത്തി ശക്തമായ നടപടി തുടരുമെന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അറിയിച്ചു. വകുപ്പ് ജനുവരി പതിനേഴിന് നടത്തിയ സ്ഥലം പരിശോധനയിൽ പന്ത്രണ്ട് ലോറികളിലും ഒരു ജെ സി ബിയും പിടിച്ചെടുത്തു. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം രൂപ പിഴ ഇനത്തിൽ ഈടാക്കി. നിരവധി അനധികൃത ചെങ്കൽ പണ പണ പണകൾക്കെതിരെയും നടപടി ആരംഭിച്ചു.
വരും ദിവസങ്ങളിലും പ്രദേശത്ത് പരിശോധന തുടരുമെന്ന് ജിയോളജിസ്റ്റ് കെ ആർ ജഗദീശൻ അറിയിച്ചു. കുട്ടികളുടെ സംരക്ഷണത്തിനായി ചൈൽഡ് ലൈൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രേം പ്രമേയമാക്കി തളിപ്പറമ്പുകാർ അണിയിച്ചൊരുക്കിയ സിനിമ തിയേറ്ററുകളിലെത്തി. സംസ്ഥാനത്ത് ചൈൽഡ് ലൈനിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ ആയിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന പേരിൽ തന്നെയാണ് സിനിമ പുറത്തിറക്കിയത്. സിനിമയുടെ റിലീസ് ഇന്നലെയാണ് നടന്നതെങ്കിലും വിവിധ ചലച്ചിത്രമേളകളിൽ ആയിരത്തി തൊണ്ണൂറ്റി എട്ട് പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ബാങ്കോക്ക് മൂവി അവാർഡ്, റോഹിബ് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം, മഗൈമതി രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രഹകൻ തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങളാണ് ആയിരത്തി തൊണ്ണൂറ്റി എട്ട് നേടിയത്. കണ്ണൂർ ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂളിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് തളിപ്പറമ്പ് സ്വദേശിയായ ഗുരു ഗോവിന്ദ് സംവിധാനവും രചനയും നിർവഹിച്ച സിനിമ തയ്യാറാക്കിയത്. ഈ സംഭവത്തിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തുന്ന അന്വേഷണമാണ് സിനിമയുടെ കഥ. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളിലും ചൈൽഡ് ലൈൻ നടത്തുന്ന മികച്ച ഇടപെടലുകൾ ഇടപെടലുകളും ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശവുമാണ് സിനിമയിലൂടെ പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിക്കുന്നത്, അണിയറ പ്രവർത്തകർ പറയുന്നു. കണ്ണൂർ, തളിപ്പറമ്പ്, വായാട്ടുപറമ്പ്, മാടായി തുടങ്ങിയ പ്രദേശങ്ങളിലായാണ് ആയിരത്തി തൊണ്ണൂറ്റി എട്ടിന്റെ ചിത്രീകരണം നടത്തിയത്. സന്തോഷ് കിയാറ്റൂർ, C Shukkur, Monisha Mohan, K M R Riyas, Anuram, M R Manibabu തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. കണ്ണൂരിലും തളിപ്പറമ്പിലുമുള്ള നിരവധി പേരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ കാന്തൻ ഉൾപ്പെടെയുള്ള ഒട്ടേറെ സിനിമകളുടെ ക്യാമറാമാൻ ക്യാമറാമാൻ ആയ പ്രിയനാണ് ഛായാഗ്രഹണം. സിനിമയിലെ അഭിനേതാക്കളും സംവിധായകനും അണിയറ പ്രവർത്തകരും തളിപ്പറമ്പിൽ ഒത്തുചേർന്നാണ് പ്രദർശനത്തിന് തുടക്കം കുറിച്ചത്. കണ്ണൂർ വില്ലേജ് ഓഫീസിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ സമർപ്പിച്ചു. കണ്ണൂർ വില്ലേജ് ഓഫീസിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സമർപ്പണം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. നസീമ ഉരുവച്ചാലിനുള്ള നികുതി ചീട്ട് പ്രിന്റ് എടുത്തു നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെ വി റഫീഖ്, സഫിയ എന്നിവർക്ക് തണ്ടപ്പേർ അക്കൗണ്ടും നൽകി. ജനങ്ങൾ ഏറ്റവും അധികം അടുത്തിടപഴകുന്ന ഓഫീസുകളിൽ ഒന്നാണ് വില്ലേജ് ഓഫീസ്. ജനസേവനം മെച്ചപ്പെടുത്താൻ വില്ലേജ് ഓഫീസുകളെ ഡിജിറ്റൽ ആക്കേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് വില്ലേജ് ഓഫീസുകളിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. രണ്ട് വീതം ലാപ്ടോപ്പ്, ഡെസ്ക് ടോപ്പ്, പ്രിന്റർ ഉപകരണങ്ങളാണ് വില്ലേജുകളിൽ ലഭ്യമാക്കിയത്. കണ്ണൂർ താലൂക്ക് തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ്, ഭൂരേഖ തഹസിൽദാർ മനോജ് കുമാർ, deputy tahsildar K V Shaju, Kannur village officer K K Jayadevan, Kannur village officer P V Ajith Kumar, taluk വികസന സമിതി അംഗം ഗിരിശതൻ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പയ്യന്നൂർ എടാട്ട് ക്യാമ്പസിൽ നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. കാലടി സംസ്കൃത സർവകലാശാല vice chancellor doctor K K Geethakumari അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന മുഖ്യ അതിഥിയായിരുന്നു. Professor in charge of examination Professor Lissy Mathew വിശിഷ്ട അതിഥിയായി. പയ്യന്നൂർ block panchayat assistant executive engineer P V Biju report അവതരിപ്പിച്ചു. ക്യാമ്പസ് ഡയറക്ടർ പ്രൊഫസർ കെ വിഷ്ണു നമ്പൂതിരി, ജില്ലാ പ്ര- ഗ്രാമപഞ്ചായത്ത് അംഗം സി പി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി റീന, വാർഡ് അംഗം കെ മുരളീധരൻ, സിൻഡിക്കേറ്റ് മെമ്പർമാരായ doctor M Sathyan, advocate K S Arunkumar, doctor K T Sreelatha, P T A vice president Latha Thottathil, campus union general secretary M Rahitha Raj, university union general secretary K Ashwin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിച്ച ജലസേചന വകുപ്പ് assistant executive engineer Eliyamma Thomas, assistant engineer B P Anjana എന്നിവർക്ക് കാനാമ്പുഴ സംരക്ഷണ സമിതിയുടെ ഉപഹാരം മന്ത്രി സമ്മാനിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഹരിത കേരള മിഷൻ ജില്ലാ coordinator E K Somasekharan, major irrigation executive engineer Shibu George, Haritha Kerala mission R P Jaya Jayaprakash, Kanampuzha അതിജീവന സമിതി കൺവീനർ എൻ ചന്ദ്രൻ, കൗൺസിലർമാരായ K Nirmala, S Shahida, technical assistant P K Abjad, Kanampuzha അതിജീവന സമിതി അംഗങ്ങളായ M P Ratheeshan, N Balakrishnan, K P Rajani, K V Anitha, K N Mini, M N Janardhanan, K Basheer, M K Ratnakaran, K Narayanan, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
Wayanad D C C treasurer N M വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തപ്പെട്ട I C Balakrishnan M L A അടക്കമുള്ളവർക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. ബാലകൃഷ്ണനെ കൂടാതെ D C C president N D Appachan, K K Gopinathan എന്നിവർക്കാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കൽപ്പറ്റ സെഷൻസ് കോടതിയാണ് ഇത് സംബന്ധിച്ച് വിധി പ്രസ്താവിച്ചത്. ചോദ്യം ചെയ്യലിനായി അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ ഹാജരാകണം, സാക്ഷികളെ സ്വാധീനിക്കരുത് തുടങ്ങിയ നിബന്ധനകളോടെയാണ് മുൻകൂർ ജാമ്യം. തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്ത കേസിലാണ് I C Balakrishnan, N D Appachan, D C C മുൻ ട്രഷറർ കെ കെ ഗോപിനാഥ് തുടങ്ങിയവരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തത്. കെ പി സി സി പ്രസിഡന്റിന് നൽകാൻ വിജയൻ എഴുതിയ കത്തിൽ ഇവരുടെ പേരുകൾ പരാമർശിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച മൊഴികളും നേതാക്കളെ പ്രതിചേർക്കുന്നതിലേക്ക് നയിച്ചതായാണ് വിവരം.